ക്കെതിരായിട്ടുള്ള വ്യാജ വീഡിയോ നിർമ്മാണം ഉൾപ്പെടെ നടന്നിട്ടുള്ളത്. അത് നടത്തിയതിനും അത്തരം കാര്യങ്ങൾ പ്രചരിപ്പിച്ചതിനും ഭാഗമായിട്ട് കോടതി UDFൻ്റെ ഭാഗമായി നിൽക്കുന്ന ലീഗിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രാദേശിക നേതാവിനെ ശിക്ഷിച്ച അനുഭവം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. രണ്ടുപേരെ ശിക്ഷിച്ചിരുന്നു. ഇനിയും ഒരുപാട് അത്തരം നിയമ നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത് ഈ രാഹുലും ഷാഫിയും അടങ്ങുന്ന സംഘമായിരുന്നു. അപ്പോൾ ഷാഫി ഒരു കടുത്ത നിലപാട് രാഹുലിൻ്റെ കാര്യത്തിൽ സ്വീകരിച്ചാൽ അന്ന് ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ള ഇത്തരം ഹീനമായ കാര്യങ്ങളുടെ വിവരങ്ങളെല്ലാം പുറത്തു വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയെല്ലാമുള്ള ചില ഭയപ്പാടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഷാഫി എല്ലാവരും കൈവിട്ടിട്ടും ഹൈക്കമാൻഡ് ഉൾപ്പെടെ തള്ളിക്കളഞ്ഞിട്ടും ഈ വൃത്തികെട്ട ഏർപ്പാടിന് കൂട്ടുനിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. അതുകൊണ്ട് ഇരകളെ, പരാതിയുമായി വരുന്ന പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി അവരെ നിശബ്ദരാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഇവരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ നികൃഷ്ടമായ നിലയിൽ ഈ പരാതി പറഞ്ഞ പെൺകുട്ടികളെ ആക്ഷേപിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിനകത്ത് എന്താണ് കോൺഗ്രസിന് നേതൃത്വത്തിന് പറയാനുള്ളത്? ഒരു ഭാഗത്ത് ഞങ്ങൾ ഇവരുടെ കൂടെ എന്ന് പറയുമ്പോഴും ഇയാളെ കോൺഗ്രസിൻ്റെ അംഗത്തിൽ നിന്നും ഇതുവരെ പുറത്താക്കാൻ തയ്യാറായിട്ടില്ല. MLA സ്ഥാനത്ത് മാറി നിൽക്കണമെന്ന് ആ പാർട്ടി പരസ്യമായി പറഞ്ഞിട്ടില്ല. ആകെ അവർ ചെയ്തത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയെന്നാണ്. ജനങ്ങളുടെ ആവശ്യം അതല്ല, അതെല്ലാം യൂത്ത് കോൺഗ്രസിൻ്റെ അവരുടെ സംഘടനാപരമായ കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസ് മാറ്റി നിർത്തിയാൽ പോരാ, ജനങ്ങളാകെ ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരാൾ ജനപ്രതിനിധിയായി തുടരാൻ പാടില്ല എന്നാണ്, ഇത്തരത്തിലുള്ള ഒരാൾ പൊതുപ്രവർത്തന രംഗത്തുണ്ടാവാൻ പാടില്ല എന്നതാണ്. അപ്പോൾ ജനങ്ങളുടെ ആകെ ആഗ്രഹത്തിന് വിരുദ്ധമായി, അവരുടെ അഭിലാഷത്തിന് വിരുദ്ധമായി ഇവരെയെല്ലാം സംരക്ഷിക്കുന്ന ഷാഫി പറമ്പിൽ MLAയെ, അതിന് എല്ലാ ഒത്താശയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഷാഫി പറമ്പിൽ MPയെ, അതിനെല്ലാം ഒത്താശയം ചെയ്തുകൊണ്ടിരിക്കുന്ന VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ്, ഇവരെ കൂടുതൽ തുറന്നു കാട്ടേണ്ടതുണ്ട്. ഇവരാണ് എല്ലാ സഹായങ്ങളും ഇദ്ദേഹത്തിന് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെ തുറന്നു കാട്ടാൻ ആവശ്യമായിട്ടുള്ള പ്രചരണം കൂടി ഞങ്ങൾ ഏറ്റെടുക്കും.